ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. അപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്ന കുറച്ച് ചുരിദാർ കളക്ഷൻസ് ആണ്. സോ ഇത് ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ഓഡിയൻസ് ആണ് കേട്ടോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലൈറ്റ് പീച്ച് കളർ ഡ്രസ്സാണ് കാണിക്കുന്നത്. നല്ല വർക്ക് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ, ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണുള്ളത്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ എംബ്രോയ്ഡറി വർക്കിനോടൊപ്പം തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ പാൻറ് വരുന്നത് കണ്ടോ, പുതിയ അപ്ഡേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കവർ പൊട്ടിച്ച് ആദ്യമായിട്ട് നിങ്ങൾക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. സോ അതിൻ്റേതായ ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ട്. നല്ല വർക്കാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് ഇതിൽ വരുന്നത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു പ്ലാസോ ടൈപ്പിലാണ് കേട്ടോ നമ്മുടെ പാൻറ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷോളിൽ രണ്ട് സൈഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, വിത്ത് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഷിഫോൺ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും. സോ നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ അത്. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പാൻറ് കണ്ടോ, അത്യാവശ്യം പ്ലാസോ ടൈപ്പ് പാൻറ് തന്നെയാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് നേരിട്ട് കാണാൻ. ഇത് മാത്രമല്ല, ഇതൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പ്രൈസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടോ, നമ്മുടെ പുതിയ അപ്ഡേഷൻ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് ആദ്യം കാണിക്കണത് നിങ്ങളെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഒട്ടിപ്പിടിക്കലൊക്കെ ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതൊരു രക്ഷയില്ലാത്തൊരു അടിപൊളി കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാത്തവർ ഷോപ്പ് വിസിറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത ഡ്രസ്സ് ഫ്രീ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഫങ്ഷൻസ് ഒക്കെ ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഷോപ്പിലെത്തുക കേട്ടോ. കാരണം കുറച്ച് പീസേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. സോ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. ഇത് കണ്ടോ, സൂം ചെയ്യുമ്പോഴാണ് കേട്ടോ അതിൻ്റെ വർക്കിൻ്റെ ഭംഗി അറിയുന്നത്. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാം ഒരു ലൈറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷാളൊക്കെ കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ത്രിബിൾ എക്സൽ ഫോർ എക്സൽ സൈസിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമെന്ന്. തീർച്ചയായും ഞങ്ങൾ ഫോർ എക്സലിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കൾ വന്നിട്ടോ. അതെൻ്റെ മോനാണ് യസിൻ. അപ്പോൾ വന്ന് എനിക്ക് ഷെയ്ക്കാൻ തരികയാണ്, ഉമ്മച്ചി കലക്കിന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. സോ മറക്കാതെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ സി you again.